അധ്യായം പതിനഞ്ച്. മുത്തശ്ശി വിരുന്നു വരുന്നു എന്നറിഞ്ഞതു മുതൽ ക്ലാരയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ക്ലാര മുത്തശ്ശിയുടെ എല്ലാ വിവരങ്ങളും ഹെയ്ദിയോട് പറഞ്ഞു. മുത്തശ്ശി വന്നാൽ വീട്ടിൽ എപ്പോഴും തമാശയും ചിരിയുമായിരിക്കുമെന്ന് കേട്ടപ്പോൾ മുത്തശ്ശിയെ കാണാൻ ഹെയ്ദിക്കും താല്പര്യമായി. പറഞ്ഞു പറഞ്ഞ് ആ ദിവസമായി. മുത്തശ്ശിയെ കണ്ട മാത്രയിൽ തന്നെ ഹെയ്ദിക്ക് എന്തോ ഒരിഷ്ടം തോന്നി. എന്തൊരു പ്രസാദമുള്ള മുഖം! കണ്ണുകളിൽ എപ്പോഴും ദയാവായ്പ്. മുഖം കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യമുണ്ട്. റോട്ടൻമിയർ ഹെയ്ദിയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞില്ല. എന്നാൽ ഹെയ്ദിയുമായി സംസാരിച്ചിരുന്നപ്പോൾ മുത്തശ്ശിക്ക് അവളോട് ഇഷ്ടമാണ് തോന്നിയത്. ഹെയ്ദി നല്ല സ്നേഹമുള്ള കുട്ടിയാണെന്ന് മുത്തശ്ശി മനസ്സിലുറപ്പിച്ചു. ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ ക്ലാരയ്ക്ക് ഒരു ചെറിയ ഉറക്കമുണ്ട്. ആ സമയത്ത് ഹെയ്ദി ഒറ്റയ്ക്കാവും. ഒന്നും ചെയ്യാനുമുണ്ടാവില്ല. ഹെയ്ദി എന്തിനാണ് ഒറ്റയ്ക്കിരിക്കുന്നത് എന്ന് മുത്തശ്ശി ആരാഞ്ഞു. വെറുതെ ഇരിക്കാതെ അവൾക്ക് ആ സമയങ്ങളിൽ വായിക്കാമല്ലോ എന്നാണ് മുത്തശ്ശി അഭിപ്രായപ്പെട്ടത്. ഹെയ്ദി വായിക്കാൻ പഠിച്ചിട്ടില്ലെന്ന് മുത്തശ്ശിക്കറിയില്ല. ഉച്ചയ്ക്ക് ശേഷം മുത്തശ്ശി പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അവർ ചിത്രപുസ്തകങ്ങൾ നോക്കുമ്പോൾ ഹെയ്ദിയെ അടുത്തു വിളിച്ചു. ഹെയ്ദിക്ക് ഏറ്റവും സന്തോഷമായത് ആ സമയത്ത് മുത്തശ്ശിയെ കൂട്ടിന് കിട്ടി എന്നതാണ്. മുത്തശ്ശി പുസ്തകത്തിലെ ചിത്രങ്ങൾ അവൾക്കും കാണിച്ചു കൊടുത്തു. മനോഹരമായ ചിത്രങ്ങൾ. അത് കണ്ട് ഹെയ്ദി ആഹ്ലാദിച്ചു. ഓരോ ചിത്രവും അത്രയധികം അവളെ ആകർഷിച്ചിരുന്നു. ഒരു പച്ച പുൽ താഴ്വരയിലൂടെ ആടുമാടുകളെ മേയിച്ചു നടക്കുന്ന ആട്ടിടയന്റെ ചിത്രം അത്രയധികം അവളെ ആകർഷിച്ചിരുന്നു. പച്ചപ്പുൽ താഴ്വരയിലൂടെ ആടുമാടുകളെ മേയിച്ചു നടക്കുന്ന ആട്ടിടയന്റെ ചിത്രം കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുപോയി. മലമുകളിലെ വീടും അപ്പൂപ്പനും അവിടെ വരാറുള്ള കൂട്ടുകാരൻ പീറ്ററും ഹെയ്ദിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവരെ പിരിഞ്ഞിട്ട് കുറേ ആയില്ലേ? ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നിയാണ് അവൾ കരഞ്ഞുപോയത്. മുത്തശ്ശി ഹെയ്ദിയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. മോളെന്തിനാ കരയുന്നത്? ഈ ചിത്രത്തിൽ കരയാൻ എന്താ ഉള്ളത്? വെറുതെ കരഞ്ഞുപോയതാ മുത്തശ്ശി. ഞാൻ എൻ്റെ വീട് ഓർത്തുപോയി. പീറ്ററുമൊത്ത് മലവാരത്തിലൂടെ വർത്തമാനം പറഞ്ഞു നടക്കാൻ അവളുടെ മനസ്സ് തുടിച്ചു. പക്ഷേ ഒന്നും അവളുടെ ഇഷ്ടം പോലെ ചെയ്യാനാവുന്നില്ല. മോളെന്താ വായിക്കാൻ പഠിക്കാതിരുന്നത്? മോള് സ്കൂളിൽ പോയിട്ടേ ഇല്ലേ? അപ്പൂപ്പന്റെ പ്രത്യേക രീതികളൊക്കെ ഹെയ്ദി മുത്തശ്ശിയോട് പറഞ്ഞു. പീറ്റർ പല പ്രാവശ്യം സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞപ്പോഴും അപ്പൂപ്പൻ സമ്മതിച്ചില്ലെന്ന് ഹെയ്ദി മുത്തശ്ശിയെ ധരിപ്പിച്ചു.
ആ ചിത്രത്തെക്കുറിച്ചൊക്കെ കഥകൾ എഴുതിയിട്ടുള്ളത് മുത്തശ്ശി ഹെയ്ദിക്ക് കാണിച്ചു കൊടുത്തു. ആ കഥകളൊക്കെ വായിക്കാൻ വളരെ രസകരമായിരിക്കും. ക്ലാര ഉറങ്ങുമ്പോൾ പുസ്തകം വായിക്കാൻ സൗകര്യവുമാണ്. ക്ലാരയുടെ കൂടെ ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വായിക്കാനുള്ള കഴിവുണ്ടാവില്ല മുത്തശ്ശി. അത്രയൊന്നും ബുദ്ധി എനിക്കില്ല, ഹെയ്ദി നിരാശയോടെ പറഞ്ഞു. അങ്ങനെ പറയല്ലേ മോളെ, ശ്രമിച്ചാൽ എല്ലാവർക്കും എല്ലാം പഠിക്കാൻ കഴിയും. മോള് ഉത്സാഹിച്ച് ശ്രമിക്കണം. ഒരു ദിവസം മോൾക്ക് ഈ കഥകളെല്ലാം വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അന്ന് മോള് മുത്തശ്ശിക്ക് കഥകൾ പറഞ്ഞു തരണം കേട്ടോ. ഹെയ്ദിക്ക് അക്ഷരങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ പ്രാഥമികമായ ഒരു ശീലവും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് സാധാരണ കുട്ടികളെപ്പോലെ പഠിക്കാൻ കഴിയില്ലെന്നാണ് അഷറിൻ്റെ അഭിപ്രായം. ഒരു ദിവസം അഷർ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. ഒരു പ്രത്യേക കാര്യം പറയാനുണ്ടെന്ന് സസന്തോഷം അറിയിച്ചു. എന്താണ് സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു വേണോ കാര്യമറിയിക്കാൻ? മുത്തശ്ശി ചോദിച്ചിരുന്നില്ലേ ഹെയ്ദിയുടെ കാര്യം? ഹെയ്ദി പറഞ്ഞതുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഹെയ്ദി വായിക്കാൻ പഠിച്ചു. അവൾ ഒരുവിധം തെറ്റാതെ വായിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമാണ് ആ കാര്യം. സന്തോഷമായി സാർ. ഒരു വലിയ കാര്യം നേടിയ സംതൃപ്തി സാറിനുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം മുത്തശ്ശി ആ ചിത്രപുസ്തകം ഹെയ്ദിക്ക് സമ്മാനിച്ചു. ഹെയ്ദി അതിലെ ഹരിത താഴ്വാരത്തെക്കുറിച്ചുള്ള വിവരണം ക്ലാരയ്ക്ക് വായിച്ചു കൊടുത്തു. അധ്യായം പതിനാറ്. ഹെയ്ദി വായിക്കാൻ പഠിച്ചു. ഒഴിവു സമയങ്ങളിൽ കഥകളും മറ്റും വായിച്ച് രസിക്കാൻ കഴിഞ്ഞതോടെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല. താഴെയുള്ള പഠനമുറിയിൽ വലിയ അലമാര നിറയെ പലതരത്തിലുള്ള പുസ്തകങ്ങളാണ്. സെസിമന്റെ വീട്ടിലെ ചിട്ടകളനുസരിച്ച് കുറേ സമയം ഹെയ്ദി ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ അവൾക്കതിൽ മുഷിവ് തോന്നാറില്ല. വായനയ്ക്ക് കുറച്ച് സമയം എടുക്കുമെങ്കിലും കഴിയുന്നത്ര വേഗം വായിക്കാൻ അവൾ ശ്രമിച്ചു. അതിന് കാരണം ക്ലാരയുടെ മുത്തശ്ശിയായിരുന്നു. വായിച്ചാൽ മാത്രം പോരാ, ഈ പുസ്തകങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം മുത്തശ്ശിയോട് പറയുകയും ചെയ്യണം. ഹെയ്ദിക്ക് ഇഷ്ടപ്പെടുന്നത് ഏതുതരം പുസ്തകമാണെന്ന് മുത്തശ്ശി പ്രത്യേകം ശ്രദ്ധിച്ചു. അത്തരം പുസ്തകങ്ങൾ അവർ അവൾക്കായി തിരഞ്ഞെടുക്കാറുമുണ്ട്. ചില അവസരങ്ങളിൽ വൈകുന്നേരത്തെ ഒത്തുകൂടലിൽ ഹെയ്ദിയെ കൊണ്ട് പുസ്തകം ഉറക്കെ വായിപ്പിക്കും. ഹെയ്ദി പുസ്തകം വായിക്കുമ്പോൾ ക്ലാരയ്ക്ക് വലിയ അഭിമാനം തോന്നും. അവളുടെ കൂട്ടുകാരിയുടെ കഴിവിൽ ക്ലാര അതിയായി സന്തോഷിക്കും. ആദ്യത്തേതുപോലെയല്ല ഹെയ്ദിയുടെ ഇന്നത്തെ രീതി. വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ പ്രത്യേകമായി അലമാരിയിൽ അടുക്കി വെച്ചു. ചിലപ്പോൾ അവ വീണ്ടും വീണ്ടും വായിക്കും. മലമുകളിലേക്ക് തിരിച്ചു പോയാൽ അമ്മുമ്മയ്ക്കും പീറ്ററിനുമൊക്കെ ആ പുസ്തകങ്ങളിലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവൾ തീരുമാനിച്ചിരുന്നു.
അഷർ കൂടുതൽ ഉത്സാഹത്തോടെ ക്ലാരയെയും ഹെയ്ദിയെയും പഠിപ്പിച്ചു. എന്തിനെക്കുറിച്ചും ആകാംക്ഷയോടെ അവർ ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. കുട്ടികളുടെ താല്പര്യം കൊണ്ട് പഠിക്കുന്നതിനുള്ള സമയം ചിലപ്പോൾ ഏറിയിരിക്കും. സമയം പോകുന്നത് അറിയില്ല. കഥകൾ വായിക്കുമ്പോൾ പലപ്പോഴും അപ്പൂപ്പനെ പറ്റിയുള്ള ഓർമ്മ ഹെയ്ദിയെ വിഷമിപ്പിക്കുകയും ചെയ്തു. മലമുകളിൽ അപ്പൂപ്പൻ ഇരിക്കുമ്പോൾ കൂട്ടിനിരിക്കാൻ കഴിയാത്തതിൽ ഹെയ്ദി സങ്കടപ്പെട്ടു. മുത്തശ്ശി കൊടുത്ത മലവാരത്തിലെ പുൽമേടുകളുടെ ചിത്രം നോക്കി ഹെയ്ദി മണിക്കൂറുകളോളം അപ്പൂപ്പനെ ഓർത്തിരിക്കാറുണ്ട്. മലമുകളിൽ അപ്പൂപ്പൻ ഏകനാണല്ലോ എന്ന ചിന്ത അവളെ എപ്പോഴും അലട്ടിയിരുന്നു. ആ മലവാരത്തിലേക്ക് തിരിച്ചു പോകാൻ ആ കുഞ്ഞു മനസ്സ് വെമ്പൽ കൊണ്ടു. അധ്യായം പതിനാറ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ഞാൻ വായിച്ച കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.